ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമുക്കൊരു മുട്ട പൊട്ടിച്ചിടാം ഗൈസ്. അപ്പോൾ ബ്രെഡ് കൊണ്ടുള്ളൊരു പരിപാടിയാണ് മൾട്ടി ഗ്രെയിൻ ബ്രെഡ്. ഹെവി പ്രോട്ടീനാണ് ഈ ബ്രെഡ്. ഈ ബ്രെഡ് കൊണ്ട് നമുക്കൊരു പരിപാടി നടത്താം. ഹലോ ഗൈസ്, നമുക്ക് രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. രണ്ട് ബ്രെഡിലേക്ക് നമുക്ക് ന്യൂട്രല തേക്കാം. ഇതാണ് ന്യൂട്രല. അപ്പോൾ പ്യുവർ ഹാർട്ടാണ്. പ്യുവർ ഹാർട്ട് നമുക്കിതിൽ ഇത്തിരി ഇതിലേക്ക് തേച്ച് കൊടുക്കാം. ഇതുപോലെ തേക്കണം. ഇതുപോലെ നല്ലോണം തേച്ചെടുക്കണം. ഹൈ പ്രോട്ടീൻ എന്നാണ് നമ്മളതിനെ വിശേഷപ്പെടുത്താൻ പോണത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് മറിച്ച് വെക്കണം. ഓക്കെ, അതിൻ്റെ മുകളിലേക്ക് ഒരു ഓംപ്ലേറ്റ് നല്ലോണം വേവിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ബ്രെഡും കൂടെ എടുക്കുക. ഇതുപോലെ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ നല്ലോണം തേച്ച് റെഡിയാക്കി എടുക്കുക. നേരെ അടുത്ത ബ്രെഡിൻ്റെ മുകളിലേക്ക് മറിക്കുക. അപ്പോൾ രണ്ടാമത്തെ ഓംപ്ലേറ്റും കൂടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത സെറ്റ്, മൂന്നാമത്തെ സെറ്റ് ബ്രെഡ്. മൂന്നാമത്തെ സെറ്റ് ബ്രെഡിലേക്ക് നമുക്കൊരിത്തിരി ന്യൂട്രല അത് നമുക്കിതേപോലെ മറിക്കാം. സെറ്റ്. നാലാമത്തെ ഒരു സെറ്റും കൂടെ എടുത്തിട്ടുണ്ട്. നാലാമത്തെ സെറ്റും കൂടെ നമുക്ക് ഇതേപോലെ സെറ്റാക്കാം. നമുക്കിതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് മറിച്ച് വെക്കാം. അപ്പോൾ നാലാമത്തെ റെഡിയായി. അപ്പോൾ മൂന്നാമത്തെ ഓംപ്ലേറ്റ് റെഡി. നമുക്ക് നാലാമത്തെ കൂടെ സെറ്റ് ചെയ്യാം. അപ്പോൾ നാലാമത്തെ ഓംപ്ലേറ്റും റെഡി. അപ്പോൾ ഇതൊരെണ്ണം കഴിച്ച് നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. മധുരമുണ്ട്, മുട്ട ടേസ്റ്റ് ഉണ്ട്, പ്രോട്ടീൻ ബ്രെഡ് കൊള്ളാം, ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി Maijo FK. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതൊന്നും മറന്നു പോകരുത്, എല്ലാവരും ശ്രദ്ധിക്കണം.